വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ സഞ്ചാരികൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്ത് നിന്ന് ഗുരുതര വീഴ്ചകളാണ് ഉണ്ടാകുന്നത് എന്ന് യൂത്ത് കോൺഗ്രസ്. വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ തീവട്ടിക്കൊള്ളയാണ് നടക്കുന്നത് എന്നും ഭക്ഷണ സാധനങ്ങൾക്ക് അടക്കം അമിത വിലയാണ് ഈടാക്കുന്നത് എന്നും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. വിഷയത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് വിജിലൻസിന് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് യൂത്ത് കോൺഗ്രസ്. വർഷം തോറും ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ് വാഗമണ്ണിൽ എത്തി മടങ്ങുന്നത്. എന്നാൽ ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്ത് നിന്ന് ഗുരുതര വീഴ്ചയാണ് ഉണ്ടാകുന്നത് എന്നാണ് യൂത്ത് കോൺഗ്രസ് പറയുന്നത്. സഞ്ചാരികൾക്ക് പ്രാഥമിക കൃത്യം നിർവഹിക്കാൻ പോലും ചെറിയ പരിമിതികൾ നിറഞ്ഞ സംവിധാനമാണുള്ളത്. കൂടാതെ വിവിധ വിനോദോപാധികൾക്കും പാർക്കിംഗ്, പ്രവേശന ഫീസ് ഇനത്തിൽ വലിയ തുകയാണ് സഞ്ചാരികളിൽ നിന്നും ഈടാക്കുന്നത് എന്നും ഭക്ഷണത്തിന് പോലും ഇരട്ടിയിലധികം തുകയാണ് വാങ്ങുന്നത് എന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി.
ഇത്രയും ടൂറിസ്റ്റുകളെ ഉൾക്കൊള്ളാനുള്ള യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളും അഡ്വഞ്ചർ പാർക്കിൽ ഇല്ല എന്നുള്ളതാണ് വസ്തുത. ആകപ്പാടെ ഒരു ബാത്റൂം ഫെസിലിറ്റിയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ 25 രൂപ പ്രവേശന ഫീസ് വാങ്ങുന്നത് കൂടാതെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പാർക്കിംഗ് ഫെസിലിറ്റിക്ക് വേണ്ടി 100 രൂപയും ബസ്സുകൾക്ക് 100 രൂപയും 50 രൂപ വെച്ച് കാറുകൾക്കും അധികമായി വാങ്ങുന്നു. ഇവിടുത്തെ ഫുഡ് കോർട്ട് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു പൊറോട്ടയ്ക്ക് വില 20 രൂപ, ഒരു കുപ്പി വെള്ളത്തിന് വില, തണുക്കാത്ത വെള്ളത്തിന് വില 25 രൂപ, തണുത്ത വെള്ളത്തിന് വില 30 രൂപ. അങ്ങനെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്നത് പോലെ എല്ലാ സാധനങ്ങൾക്കും എല്ലാ റൈഡുകൾക്കും തീവട്ടി കൊള്ളയാണ് വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഭക്ഷണത്തിനുള്ള അമിതവില വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ടെന്ന് ഇവിടെ എത്തുന്ന സഞ്ചാരികളും പറയുന്നു.
ഡ്രൈവറാണ്. നമ്മൾ ഓട്ടം വരാറുള്ള മൂന്നാറും വാഗമണും എല്ലാം നമ്മൾ ഓട്ടം വരാറുള്ളത്. നമ്മൾ ഫുഡ് കഴിക്കുക കഴിച്ച് രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, കാപ്പി മാത്രമേ കുടിച്ചിട്ടുള്ളൂ. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് നോക്കി ഇനി വില കണ്ടപ്പോൾ തന്നെ വയറ് നിറഞ്ഞു. ഇനി ഇവിടുന്ന് ഫുഡ് കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ അത്രയും ഡീസൽ കാശ് നമ്മുടെ കയ്യിൽ നിന്ന് പോവുക, ഡീസൽ അത്രയും കത്തും.
അഡ്വഞ്ചർ പാർക്കിലുള്ള കടകൾ ലേലം ചെയ്യുന്നത് മാനദണ്ഡങ്ങൾ പാലിക്കാതെയും പാർക്കിന്റെ ചുമതലക്കാരുടെ ഇഷ്ടക്കാർക്കുമാണെന്നും പറയപ്പെടുന്നു. കൂടാതെ സഞ്ചാരികൾക്ക് മഴ സമയങ്ങളിലടക്കം കയറി നിൽക്കാൻ സജ്ജീകരിച്ച റെയിൻ ഷെൽട്ടറുകൾ കടകളാക്കി മാറ്റിയതായും ആക്ഷേപമുണ്ട്.
ഈ വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ നടക്കുന്ന എല്ലാവിധ കാര്യങ്ങളും മനുഷ്യാവകാശപരമായ ലംഘനങ്ങളാണ് നടക്കുന്നത്. ചില വ്യക്തികളുടെ മാത്രം കൈകളിൽ കൊടുത്തുകൊണ്ടാണ് ഈ മനുഷ്യാവകാശപരമായ ലംഘനങ്ങൾ നടക്കുന്നത്. ഇവിടെ.
അഡ്വഞ്ചർ പാർക്കിൽ നടക്കുന്ന തീവട്ടിക്കൊള്ളയ്ക്കും മനുഷ്യാവകാശ ലംഘനങ്ങൾക്കുമെതിരെ പ്രതിഷേധം തുടർ ദിവസങ്ങളിൽ ശക്തമാക്കാനാണ് യൂത്ത് കോൺഗ്രസ് നീക്കം. ഇത് സംബന്ധിച്ച് വിജിലൻസിന് പരാതിയും നൽകാൻ ഒരുങ്ങുകയാണ്. News bureau, Elappara.